ഹായ്, ഞാൻ എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാൻ അടുക്കളയിലാണ്. വൈകുന്നേരമായപ്പം എൻ്റെ ചെറിയമ്മ വന്നേ. ചെറിയമ്മ വന്നപ്പോൾ ഞങ്ങൾ അവർ ചിക്കൻ മേടിച്ചു. അന്നേരം ആ ചിക്കൻ ഞാനെല്ലാം റെഡിയാക്കി അടുപ്പത്ത് വെച്ച് അവസാന ഭാഗത്തിലേക്ക്, ഇന്ന് കുക്കറിലല്ല വെച്ചത്, ഇന്ന് നമ്മുടെ ചട്ടിയിലാണ്. അവിടെ അവസാന ഭാഗത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുക, ഇറക്കാനായിക്കൊണ്ടിരിക്കണം. എന്നാൽ അതിൻ്റെ പാകം ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ റെസിപ്പി കാണിക്കില്ല എന്ന് പറഞ്ഞ് ഒത്തിരി പേര് പരാതി പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ നമുക്ക് നല്ല സൗകര്യം വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതുപോലത്തെ കാണിക്കാത്തത്. അപ്പോൾ അതിൻ്റെ സംസാരം നിൽക്കുന്നില്ല, നമുക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ എന്തുമാത്രം ക്ലിയർ ആണെന്നുള്ളത് എനിക്കറിയത്തില്ല. ഇതിൻ്റെ കണ്ടോ, അതിൻ്റെ നമ്മൾ വേവിച്ച് ഇറക്കാനായ അതിൻ്റെ ഇതൊക്കെ നെയ്യൊക്കെ തെളിഞ്ഞ് ഇതായിട്ട് വന്നിട്ടുണ്ട്. അതിനിപ്പോൾ നമുക്ക് രാത്രി ഉണ്ടോ ഒന്ന് ഇറക്കി വെക്കുമ്പോൾ ഒന്ന് നല്ലപോലെ കുറുകി സെറ്റാവുവേ. അപ്പോൾ നമുക്ക് ഒന്ന് കഴിച്ചാൽ മതി, ചോറ് മാത്രം കഴിച്ചാൽ മതി, ഇത്രേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഈ പാചകം ചെയ്യുന്ന ഇവിടുന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഒന്നും ശരിയാവത്തില്ല. ഏഹ് അതുകൊണ്ടാണ് ഞാൻ പാചകം ചെയ്യുന്നത് എടുക്കാത്തത്. അത്രേ ഉള്ളൂ. ഞാനത് ഇറക്കി വെച്ചിട്ട് ഇനി കുറുകി കഴിഞ്ഞിട്ട് ചോറ്, രാത്രിത്തെ ചോറ് തിന്നും. അത്രേ ഉള്ളൂ. ഞാൻ അമ്മാനൊക്കെ വന്നിട്ടുണ്ട്, അമ്മാൻ താഴെ പോയി. ബൈ.